ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം വീട്ടിലുണ്ട്. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം അലക്കലും കുളിയൊക്കെ പുഴയെന്നാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പുഴയിലേക്ക് പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ പുഴയുണ്ട് കേട്ടോ. കുട്ടികൾ കുറേ ദിവസമായി പറയുന്നു പുഴയിൽ പോവാ പുഴയിൽ പോവാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് സ്കൂൾ ലീവാണ്. അപ്പോൾ എന്തായാലും ഇന്ന് പുഴയിൽ പോവാ, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം പുഴയും നമ്മുടെ പരിസരമൊക്കെ. അപ്പോൾ നിങ്ങളും വാ.
ഇതാണ് ട്ടാ നമ്മുടെ puzha. വാ, ഇവിടെ കുറേ കാടെല്ലാം വെട്ടിത്തെളിച്ച് അടിപൊളിയാക്കിയില്ലേ? ഇപ്പൊ കുറേ ആയില്ലേ ഇങ്ങോട്ട് വരാത്ത, നല്ല മാറ്റം ഉണ്ടല്ലോന്ന്. തിരസാ
ഇപ്പൊ നമുക്ക് ഇവിടെ കാരാനെല്ലാം കഴിയും.
അങ്ങ് ഇറങ്ങണ്ടേ മോ.
ഇവിടെ ഉള്ളതെല്ലാം മരയെല്ലാം ഈ പുഴയില
ഇതാണ് നമ്മുടെ സ്വന്തം puzha, കുറ്റ്യാടിപ്പുഴ ഭാഗാട്ടാ ഇത്.
പുഴ
അങ്ങ് നിങ്ങളൊരു ലൈറ്റ് കാണുന്നുണ്ട്, ഇതാണ് നമ്മുടെ നാട്ടിലുള്ള പാർക്ക്. ഇതാ കാണുന്നുണ്ട് നിങ്ങൾ, ഇത് MM പാർക്ക്.
ബോട്ടുണ്ടായിരുന്നു പോകുന്നത്.
അവിടെ ബോട്ടിംഗ് അല്ലേ ഉണ്ട് കേട്ടാ.
സൂം ചെയ്തെടുക്ക്,
ബോട്ട് നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, കണ്ടാ ബോട്ടുണ്ട്.
സൂം. ഉമ്മ ആട് നാട്ടിൽ
ഇവിടെ ആദ്യം നിറച്ച് കാടേനെ കേട്ടാ. ഈ പന പോലത്തെ സംഭവം ഇപ്പം നല്ല വെട്ടിത്തെളിച്ച് നല്ല അടിപൊളിയാക്കി. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ട് ഇങ്ങനത്തെ പുഴയൊക്കെ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഇനി നോക്കി നിന്നാൽ നമ്മൾ അലക്കലൊന്നും നടക്കൂല. അപ്പോൾ നമുക്ക് അലക്കിയിട്ട് വരാം. തോർത്തല്ലെടുത്തേക്ക് വേഗം കാരണേ, അധികം സമയമില്ല എടുക്കാ.
എടോ ഇപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആക്കിയേ.
അലക്കാൻ നല്ല സുഖല്ലേ,
അമ്മക്ക് ഉമ്മച്ചിക്ക് ഇവിടെ ഇരുന്ന്
അധികം നനയൂല.
ഞാൻ ഒന്നാ മുടി കഴിക്കട്ടെ,
ഇപ്പൊ എന്തെന്നാന്ന് വേലിയേറ്റോ വേലി ഇറക്കോ എന്തെന്നാ ഇറക്കാ?
ഞാൻ എന്റെ മുടി കഴിക്കട്ടെ.
മുടി കഴിക്കണ്ട, മേലെല്ലാം കഴിച്ചിട്ട് ലാസ്റ്റ് നല്ല വേലി ഇറക്കായോണ്ട് ഇവിടുത്തെ വരെ വെള്ളം ഉണ്ടാവും കേട്ടാ. ഇപ്പൊ ഇറക്കായോണ്ടാന്ന് വെള്ളം താണ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടുന്ന് അലക്കാം.
ഞാനും ഒന്നാ മുടി കഴിക്കുന്ന.
അലക്കുന്ന കല്ലാണിതൊക്കെ. തണുപ്പുണ്ടോ വെള്ളത്തിന് മാത്രം? തണുപ്പുണ്ടാ?
നല്ല തണുപ്പുണ്ട്. ഞാൻ
വെള്ളത്തിൽ അട്ടിയൊന്നും ഉണ്ടാവില്ല, നല്ല പുഴ വെള്ളം.
ഞാനൊരു ദിവസം
നിങ്ങൾ മുങ്ങുവാ, ഞാൻ എണ്ണ എണ്ണ.
1, 2, 3, 4, 5, 6, 7, 8.
മതി വാപ്പ.
മോനിക്ക് പേടിയാ.
ഫോണിങ്ങനെ വെള്ളത്തിനുള്ളിൽ ഇങ്ങനെ ആക്കിയിട്ട് പൊന്തിച്ചിങ്ങ് എടുക്കുക.
ആ, അത് ഇത്ര വലിയ റിസ്ക് ഒന്നും എടുക്കണ്ട.
ഒരു തയക്കുന്നുണ്ട്. അങ്ങനെയല്ല.
ഇളമ്പൊക്കെ ഉണ്ടാവാ? ഓക്കെ.
അപ്പച്ച, അപ്പച്ചി, ആ, അപ്പച്ച, അപ്പച്ചി. 1, 2, 3, 4, 5,
ആ മുങ്ങുന്നല്ല വാപ്പ, ഇളമ്പൊക്കെ എടുക്കുന്നതാ.
6. തിന്നിട്ട് വിളമ്പൊക്കെ
കിട്ടിക്കാ? ഇല്ല, ഉപ്പ് എടുക്കലുണ്ട് എന്നെടുക്ക് വന്നിട്ട്.
ഞാനും ഉണ്ട് വാപ്പ വിളമ്പൊക്കെ എടുക്കാന്. ഇവിടെ കുത്തിക്കട്ടെ മണ്ണില്. ഞാനും ഉണ്ട് വാപ്പ, ഞാനുണ്ട്.
ആ, ഇനിയില്ല.
നോക്കുക ഉണ്ടോന്നറിയോ?
ഞാൻ നീന്തിയൊക്കെ.
എനിക്ക് അറിയാവാ?
എന്നൊക്കെ ഇഞ്ഞടോ
അത് ഇളമ്പക്കടാ, അതിലല്ലേ.
അതിലെന്താ?
ഇതെന്തുന്നാ ബാബ, ഇതെന്തുന്നാ?
ഇളമ്പൊക്കെ ഓരോരോ സീസണാന്ന് ഉണ്ടാവാ, എല്ലപ്പോ ഉണ്ടാവൂലേ?
അധികം ഉണ്ടെന്നാ കാണുന്നില്ല, നോക്കട്ടെ.
സൈഡിലായിരിക്കും.
ഞാൻ കാരിക്ക് പറഞ്ഞൂടാ നീന്താ.
നിങ്ങൾ മുങ്ങുന്ന മുങ്ങല ഉണ്ടാവും.
ആളെ വിളിക്കും.
എന്നാൽ ഇനി ഞാൻ അലക്കട്ടെ. ഇനിയും സമയം വൈകിയാൽ വൈകുന്നേരമായിരിക്കും. മക്കളൊക്കെ ഒരു സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. എനിക്ക് നീന്തലൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്. ഒറ്റയ്ക്ക് ഞാൻ ഇതുവരെ പുഴയിൽ വന്നിട്ടില്ല. ഒന്നുകിൽ ഇക്ക ഉണ്ടാവും, അല്ലെങ്കിൽ പെങ്ങളോടിയോ അങ്ങനെയാണ് വരിക. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ അധികവും വരുത്തുണ്ടായിരുന്നു. കുറച്ച് അലക്കാനൊക്കെ എടുത്തിട്ട് എനിക്കിഷ്ടമാണ് പുഴയിൽ വരുവാൻ, പക്ഷേ പേടിയുമാണ്. ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ എല്ലാവർക്കും നീന്തലറിയാം. ഉമ്മാക്കും ഉപ്പാക്കും പെങ്ങന്മാർക്കും എല്ലാവർക്കും അറിയാം. എനിക്ക് മാത്രം അറിഞ്ഞുകൊണ്ടാണല്ലോ. എന്നെ പഠിപ്പിക്കാൻ ഇവരൊരു ശ്രമം നടത്തിക്ക്. കുറച്ച് വെള്ളം കുടിച്ചേരെ പിന്നെ എനിക്ക് ആ ഒരു പൂതി തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ അലക്കട്ടെ. ഇത് വേലി ഇറക്കായതുകൊണ്ട് തന്നെ വെള്ളം കുറേ ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് അലക്കിയത്. ഇല്ലെങ്കിൽ നമുക്ക് നിന്നിട്ട് ഈ അവിടെ നിന്നിട്ട് നല്ല സുഖമായിട്ട് അലക്കാം. അപ്പോൾ അലക്കി ഒലുമ്പി എടുക്കുന്നുണ്ട് ഞാൻ.
ആരാ മോള് വാപ്പച്ചിന്റെ രാജകുമാരി?
ഞാന് വാപ്പച്ചിന്റെ രാജകുമാരി.
അല്ല
ആരാണ്? ഞാനല്ലേ?
ആ, നിങ്ങൾ പിന്നെ രാജകുമാരി.
ഞാനോ?
അലക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളത്തിൽ നിന്നൊക്കെ കളിച്ച് മക്കളെ മൂന്നാളെയും കുളിപ്പിച്ച് തോർത്തി കാറ്റിയേട്ടാ. ഞാൻ കുളിക്കുന്നൊന്നുമില്ല.
എനിക്ക് നല്ലൊരു ഇതേപോലത്തെ കല്ലെടുത്തരുവ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിയാന്ന്. അതുകൊണ്ട് ഞാൻ കുളിക്കുന്നൊന്നുമില്ല. ഞാൻ വീട്ടിലെത്തിയിട്ടാണ് കുളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മുടെ പുഴ? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല രസമാണ് കേട്ടാ.
അന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടില്ലേനാ?
ഇപ്പോൾ രാവിലെ പോയി വരുന്നവരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ആരുമില്ല, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ.
മൂന്നാളെയും പഠിപ്പിക്കണുണ്ട്. അതിന് ഇവര് അടുക്കുന്നില്ല. എന്റെ ബെഡ് പഠിക്കണമെങ്കിൽ.
ഒരു പേടിയാ നീന്താൻ പഠിക്കണമെങ്കിൽ.
പുഴയിൽ പോയി വന്നാൽ പിന്നെ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. മക്കൾക്കൊക്കെ നല്ലോണം വിശക്കുന്നുണ്ട്. കുറച്ച് അവിലുണ്ടായിരുന്നു, ഞാനതും മിക്സ്ചറെല്ലാം ഇട്ട് കുഴച്ച്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. Bye bye.